തൃശ്ശൂർ പൂരമാണെന്ന്. അപ്പോൾ വെറുതെ ഒന്ന് നടക്കാറിറങ്ങിയതാ. എന്തൊക്കെയാ കാഴ്ചകളാന്നുള്ളത് നമ്മുടെ ഫോളോവേഴ്സിനെ കാണിച്ചു തരാം. ഇത് പാറമേക്കാവ് അമ്പലത്തിന്റെ പുറകുവശമാണ്. ഇവിടുന്ന് ഒരാന വരുന്നു, ഇവിടുന്ന് ഒരാന വരുന്നു. നമ്മളതാ ഇവിടെയാണ് നിൽക്കുന്നത് കേട്ടോ. രണ്ടാനകൾ ക്രോസ് ചെയ്യുന്നു. നല്ലൊരു വാവ്, അത് കലക്കി. അതിന് കടക്കാൻ ഒരു പേടി. ആ പൈപ്പേ, ആ കാനേമ ചവിട്ടാനായിട്ട് ആനയ്ക്ക് ഒരു പേടി. അതിന്റെ അത് ഓൾറെഡി ബെൻഡായിട്ടിരിക്കണത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കിയാലോ? അവിടെ പോയി നോക്കി നോക്കാം. അവിടെ കുറേ ആനകളെ കെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സമയം എത്രയാണെന്നറിയോ? 5 മണി. അപ്പോൾ ആളുകൾ മുഴുവൻ ആനേനെ കാണാൻ വന്നിറക്കാം. ഇവിടെ ഒരു ഷെഡിൽ ആനയ്ക്കുള്ള പനമ്പട്ട സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരാണ് കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാർ. അവിടെ ഒരു കുട്ടിയാന അങ്ങനെ പൈപ്പ് വെച്ച്, അയ്യോ ആനയാന്ന് വിചാരിച്ചു, പനമ്പട്ട കൊണ്ടുവരണതാ. ആരൊക്കെയോ മാറിക്കോ മാറിക്കോ എന്ന് പറഞ്ഞപ്പോഴേ ഇവിടെ പൈപ്പൊക്കെ കെട്ടി വെച്ചിട്ട് 2 ഇഞ്ചിന്റെ GI pipe വെച്ച് നല്ല സ്ട്രോങ് ഗാർഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആനകളൊക്കെ ചെറിയ ആനകളുണ്ട് കേട്ടോ. ഒരു ഈവനിങ് വോക്ക്, നമുക്ക് ഇതൊന്നും കാണാൻ പറ്റും തോന്നണില്ല. അതായത് കുടമാറ്റമൊന്നും കാണാൻ പറ്റില്ല. ജസ്റ്റ് ഒരു 1-2 മണിക്കൂർ വാക്കിംഗ് ഉണ്ടോ. 1 2 3 4 5 6 7 9 10 11 15 എണ്ണത്തോളം ഉണ്ട് കേട്ടോ ഈ ഒരു സൈഡിൽ. ഇതെന്തോ ഒരു തരം പുല്ലാണല്ലോ, ആനയ്ക്കുള്ളതാണ്. അവിടെ പോലീസുകാർ സൊറ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. കൃഷി വശ്യ ആനേനെ കൊണ്ടുവന്ന ലോറികളാണ്. എല്ലാവരും മൊബൈലിൽ കാഴ്ചകൾ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൂടുതലും തൃശ്ശൂരിൽ നിന്നുള്ള ആൾക്കാർ കുറവായിരിക്കും കേട്ടോ, ഒക്കെ പുറത്തുനിന്നുള്ള ആൾക്കാരായിരിക്കും. ഇതാ ഒരാന ഇവിടെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. Let's see. ഓ, വെറും ഒരു 6 അടി അകലത്തിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. 6 അടി 10 അടി. ഇവിടെ വേറൊരു ഗംഭീര മുതൽ തുമ്പിക്കൈ കടിച്ചു പിടിച്ചേക്കണോ കണ്ടോ? കാത്തു ഇഷ്ടായാ? പോലീസുകാരുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഏത് നിമിഷവും എന്തും സംഭവിക്കാം. ഇതെന്താ കാത്തു അങ്ങനെ പിടിച്ചേക്കണേ?
ഇത് തടിയനാന, എന്ത് തടിയല്ലേ അത് അല്ലേ? നിന്നെ നോക്കണ്ട കേട്ടോ, നിന്നെ കാണുന്നുണ്ട്. അതിന് തുമ്പിക്കൈ മുറിഞ്ഞിരിക്കണുണ്ടോ? കണ്ടോ? കണ്ടോ കണ്ടോ? നഖം നോക്ക്, ഇതിന് ഒറ്റ കൊമ്പാണല്ലോ അല്ലേ? ഒരു കൊമ്പ് ഒടിഞ്ഞു പോയി. അപ്പൊ കുറുമ്പനാണ്. പേടിയുണ്ടോ നിനക്ക്? പേടിയുണ്ടോ? ഉണ്ടല്ലേ? ആ നോക്ക്, അതിൻ്റെ കാലവിടെ പിടിച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ ആനയുടെ. ഇത്തിരി കുറുമ്പനാട്ടോ, അതിൻ്റെ നോട്ടാണ്ട് ശരിയല്ല. കല്ല് പറക്കാൻ തോന്നുന്നുണ്ട് കാത്തു. ഒരു 7 അടി 8 അടി അകലത്തിലാണ് കേട്ടോ ആനയും ഞാനും. വഴി വഴി എന്ന് പറയുമ്പോൾ പിന്നിൽ ആനയാന്ന് വിചാരിക്കുക. എവിടെ നോക്കിയാലും ആനയാണ്. ഇതാ ഒരെണ്ണം വരുന്നു. ഓ, കാണുമ്പോൾ പേടിയാവുന്നു. നോക്ക്, അതിൻ്റെ ഒരു ചുവന്ന കുറിയും ഒക്കെ കൂടി കാണുമ്പോൾ പേടിയാവണു. ഓ ഓ my God. അയ്യോ, ഞാൻ കല്ലെടുക്കണം കാത്തു. ചിരിക്കാണോ അത്? എന്നെ അടുത്ത് കൊണ്ടാ കാലുകൊണ്ടടിക്കും. റാണീനെ കാണാനില്ലല്ലോ. ആന കാരണം കണ്ടില്ല അവള്. ഇനി നമുക്ക് നടക്കാൻ പോവാം. ഇതൊക്കെയാണ് കേട്ടോ. വെയിലൊന്നും ഇല്ലാത്ത കാരണം നല്ല സുഖം. നീ കണ്ടില്ല ആന പറഞ്ഞ്?
ഇല്ല.
നിന്റെ തൊട്ട് പുറകിലെത്തി. ആരെങ്കിലും വഴി മാറുന്ന അപ്പം പേടിയാവും നമുക്ക്, പിന്നിൽ ആനയാന്ന് വെച്ചിട്ട്. പക്ഷെ ഒക്കെ ശാന്തമായിട്ടുള്ള ആന അല്ലേ?
ആ, എപ്പോഴാ വയലന്റ് ആവെന്ന് പറയാൻ പറ്റില്ല.
ഇപ്പം തന്നെ വന്ന ആന കണ്ടോ, എന്തൊരു ഭീകരത അല്ലേ?
ഭയങ്കര ഭീകരം.
ആ ചുവന്ന കുറിയും ഇതൊക്കെ, ഇതിനൊക്കെ അപേക്ഷിച്ച് ഇതൊക്കെ ചെറിയ കുട്ടിയാനെ എപ്പോൾ വന്നതിനെ അപേക്ഷിച്ച്.
ആ, മറ്റേ ഭയങ്കര. അല്ല, അപ്പൊ കുടമാറ്റത്തിന്റെ ആനകളൊക്കെ എന്ത് ചെയ്യും?
ആൾക്കാരിതൊക്കെ ജനസാഗരം.
ഏ,
കുടമാറ്റത്തിന് ഇതിനൊക്കെ കൊണ്ടുവന്ന് തോന്നുന്നുണ്ട് ഇപ്പം തന്നെ. അതിന് കുറേ എണ്ണം ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു സ്പെയർ ആയിട്ടൊക്കെ നിർത്തണായിരിക്കും അല്ലേ?
ഇല്ലല്ല, ഇപ്പം കൊണ്ടുപോകും,
ഇതിനെ കൊണ്ടുപോകാനാ ഇവിടെ കൊണ്ടുവന്നത്?
ഓരോന്നിനും ഓരോന്നിനെ കൊണ്ടുപോകും.
ആണോ?
രണ്ട് സൈഡിൽ ആനകളുണ്ടാവും. പക്ഷേ വെയിലില്ലാത്ത കാരണം നല്ല സുഖല്ലേ?
ഉം. മഴ വരുന്നുണ്ട്.
ഇത് ചമയം കാണാനുള്ള തിരക്കാണ് കേട്ടോ. നമുക്ക് വരിയിൽ നിൽക്കേണ്ട വരും. നോക്കി നോക്കാം കാണാൻ പറ്റുമെന്ന്. വലിയ ക്യൂവാ. എവിടെയും വരെയാ, പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങുന്നുണ്ട്.
കഴിഞ്ഞ കൊല്ലം നമ്മള്
എവിടെ? അതാ നോക്ക്, റൗണ്ട് വരെ എത്തിട്ടോ ക്യൂ. അങ്ങനെ ഞങ്ങൾക്ക് വഴിയുടെ അവസാനം കിട്ടി. പതുക്കെ നടന്നുകൊണ്ടിരിക്കുക. വരി പെട്ടെന്ന് ഫാസ്റ്റായി മൂവ് ചെയ്യുന്നുണ്ടല്ലോ. ഒരു 10 മിനിറ്റ് കൊണ്ട്, പത്തല്ല, ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മളവിടെ എത്തിയില്ലേ?
ഞാൻ വിചാരിച്ചില്ല.
അതെ, ആണ് പാറമേക്കാവ് ചമയ പ്രദർശനം. അങ്ങനെ നമ്മൾ എൻട്രൻസ് എത്തി കൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ, ഇത്ര വർഷങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിട്ടും.
അടുത്തുള്ളവർക്ക് വിലയില്ലാന്ന് പറയണ.
അതെ, ലേക്ക് കടന്നു. ഉള്ളിലും വരികൾ തന്നെയാണല്ലോ. ഓ, ഓക്കെ ഓക്കെ. ഇവിടുന്ന് കുടകൾ അതാ ഇവിടെയും. ഇതൊക്കെ നോർമൽ സാധാരണ കുടകൾ. അതാ ഇവിടെ അത് ആനയുടെ കഴുത്തിൽ ഇടുന്ന മണികൾ പോലെയാന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ അങ്ങനെ കുറേ മുത്തുകുടകൾ ഇരിക്കുന്നുണ്ട്. ഒരു ഹാളാണത്. ഏകദേശം ഒരു 10 മീറ്റർ ബൈ ഒരു 40 മീറ്റർ വീതിയുള്ള ഒരു ഹാള്. ഇതിന്റെ ഉള്ളിൽ മ്യൂസിക് വെച്ചിട്ടുണ്ട് പൂരത്തിന്റെ. ഉണ്ടോ? ഇതൊക്കെ ആനയുടെ കഴുത്തിലിടുന്ന മണികളും സാധനങ്ങളൊക്കെയാണ്. AC ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ മെയിൻ സ്ഥലം. സമയം എന്താണോ അവിടെ ഭയങ്കര തിരക്കുണ്ടല്ലോ. ഒരു മിനിയേച്ചറാണ്. അത് കണ്ടു കഴിഞ്ഞ് നമ്മൾ മേലേക്ക് വന്നു കേട്ടോ. ഇവിടെ കുടകൾ ഉള്ളതാണ് ഇവിടെ കാണുന്നത്. പറയണത് കേൾക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അവിടെ കുറേ വ്യത്യസ്തമായ കുടകൾ പല രൂപങ്ങളിൽ വെച്ചിട്ടുണ്ട്. ഇത് ഓരോരോ വ്യത്യസ്തമായ തുന്നൽ പണികളുള്ള ഓർണമെന്റൽ ഡിസൈനുകളൊക്കെയുള്ള ഒരുപാട് കുടകൾ നിവർത്തി വെച്ചിരിക്കുന്ന ഒരു ഹാള്. അവിടെ നിൽക്കാൻ പാടില്ല, മൂവിങ് ആയിരിക്കണം നമ്മൾ. വലിയ തിരക്കുണ്ട്, പക്ഷെ അങ്ങനെ ബുദ്ധിമുട്ടുള്ള തിരക്കൊന്നുമല്ല. ഒക്കെ വൺ വേ ഡയറക്ഷനായ കാരണം സ്മൂത്തായി പോകുന്നുണ്ട് കാര്യങ്ങൾ. അങ്ങനെ സമയം കണ്ടു, ഒരു 10 മിനിറ്റിന്റെ കേസ്. ഇനി വെറുതെ നടക്കാം, റൗണ്ടിലേക്കൊന്ന് കയറി നോക്കാം. അവിടുത്തെ ഒരു കുട്ടി കൊമ്പനാണോ പിടിയാണോ? കൊമ്പൊന്നുമില്ല, കുട്ടിയാന. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴാണ് എന്താണെന്ന് അതിന് തോന്നണതെന്ന് പറയാൻ പറ്റില്ല.
ഈ നമ്മൾ പാറമേക്കാവ് അമ്പലത്തിന്റെ മുൻവശം റൗണ്ടിലെത്തി. ഇനി നമുക്ക് വേണമെങ്കിൽ സബ്വേ വഴി നമുക്ക് അപ്പുറത്തേക്ക് കടക്കാം, അല്ലെങ്കിൽ ക്രോസ് ചെയ്യാം. നമുക്ക് ക്രോസ് ചെയ്യാം അല്ലേ? പക്ഷെ വണ്ടികളൊക്കെ കടത്തി വിട്ടല്ലോ, സാധാരണ ബ്ലോക്ക് ചെയ്യണതാണ്. നമുക്ക് കടക്കാം, ഇവിടെ ആൾക്കാരുണ്ട്. വാ, അതിന്റെ അടി കൂടെ മാറി കയറണ്ടേ, നമുക്ക് കൂട്ടത്തോടെ അങ്ങോട്ട് കടക്കാം. അത് ഇന്നത്തെ ദിവസം നമുക്ക് കുഴപ്പമില്ല. ഇവിടെ ഒരുപാട് ലേഡീസിന്റെ കുറേ ഐറ്റംസ്, കമ്മൽ, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നുണ്ട്. ആ കാണുന്നതാണ് നമ്മുടെ എക്സിബിഷൻ എൻട്രൻസ്. പിന്നെ ഇവിടെ കുറച്ച് സാലഡ് കൊടുക്കുന്ന ഒരു സംഭവം, വഴിയോര കച്ചവടക്കാർ, ഇതൊക്കെ കുറേ ക്രാഫ്റ്റ് ഐറ്റംസുകൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ സ്ഥലങ്ങളിലുള്ള പോലെ തന്നെ. അവിടെ ഒരു ആൻറ്റി കൊട്ട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ഫൈബർ കൊട്ട, പൂക്കളൊക്കെ വെച്ച് വിൽക്കാനായിരിക്കും. ഈ ഭാഗത്ത് കുറേ സിറാമിക് പോട്ടുകൾ വെച്ചിട്ടുണ്ട്.
ഭരണി.
സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ എക്സിബിഷൻ എൻട്രൻസ് ഉണ്ടല്ലോ, അതിന് നേരെ മുന്നിൽ കൂടെ ഒരു വഴിയുണ്ട് കേട്ടോ, അങ്ങോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരീരം തണുപ്പിക്കുവാനും സാധിക്കുന്ന ഒരു ഉത്തമ പാനീയം കൂടിയാണിത്.
ഇവിടെ കരിമ്പിൻ ജ്യൂസ്, ഇവിടെ തന്നെ ഒരു ചെറിയൊരു എക്സിബിഷൻ പോലെ തന്നെയാണ് കാണുന്നത്.
അതെ, രുചികരമായ കരിമ്പിൻ ജ്യൂസ് കുടിക്കുവാൻ നിങ്ങളേവരെയും ക്ഷണിക്കുന്നു.
മൊബൈൽ കവറുകൾ, സിറാമിക് പോട്ടുകൾ, ഒക്കെ ഗൂഗിൾ പേ ആണ് കേട്ടോ, ക്യാഷ് ഇടപാടൊന്നുമില്ല. മാലകൾ, ഓ ഇതൊക്കെ കണ്ടിന്യൂസ്ലി ക്ലീൻ ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നേന്നൊരു അഭിപ്രായം കേട്ടോ. ഇങ്ങനെ കടലാസുകളൊക്കെ വീണെടുക്കുന്നത് നമ്മൾ മാളിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, എപ്പോഴും കുറച്ച് ആളുകൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. ഇത് കഴിയുമ്പോൾ എല്ലാവരും ക്ലീൻ ചെയ്യും. എങ്കിലും അവിടെ ജ്യൂസ് ഏതാ
മിൽക്ക് ഷേക്ക് ഇതാ മമ്മി അവിടെ ഇരിക്കുന്നുണ്ട്.
നോക്കാം, ചോദിച്ചു നോക്കാം. ഇതെന്താ ഉണ്ടാക്കുന്നത്? എന്താ ഉണ്ടാക്കണേ?
സർബത്ത്, ഒരു പിങ്ക് കളർ സർബത്ത്.
ബത്ത സർബത്ത്. അവിടെ ഒരു ഹസ്തരേഖ ശാസ്ത്രം പറയുന്ന ആള്. പണ്ടത്തെ കളിക്കുന്ന സാധനങ്ങൾ, നൊസ്റ്റാൾജിയ അല്ലേ? നൊസ്റ്റാൾജിയുള്ള കുറേ സാധനങ്ങൾ. ആ കറക്കണൊക്കെ ഇപ്പോൾ വന്നാന്ന് തോന്നുന്നുണ്ട് അല്ലേ? അതൊന്നും കണ്ടിട്ടില്ല. കുറേ പഴയ സാധനങ്ങളും പുതിയ സാധനങ്ങളൊക്കെ കാണാം. ഇവിടെ കോളിഫ്ലവർ വറുത്തത് വേണോ നിങ്ങൾക്ക്? അജി വേണ്ട, ഇത് കഴിക്കാം. ചൂടുള്ളതാണോ അത്? പ്രാവശ്യം ഒരു എല്ലാ വർഷവും അവർ വരാറുള്ളത്, അവരെല്ലാം അനുവദിച്ചു കൊടുത്തു എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നന്നായി.
TV reporter സുജിയാന്ന് തോന്നുന്നുണ്ടത് അല്ലേ? അതെ,
പേര് പറയണ്ട. TV reporter നമുക്ക് നല്ല പരിചയമുള്ള TV reporter.
Reporter ടിവിയുടെ
ഓ മന്തി, അതാ അതാ നീല സാരി.
ആ മന്ത്രി. ആ ഓക്കെ ഓക്കെ. വെടിക്കെട്ടിനുള്ള കുഴികളാണ് കേട്ടോ അത്. ഓ, കുട്ടികൾക്ക് വരയ്ക്കാനുള്ളതല്ലേ? വേണോടി ഇത്?
എന്റെ ക്ലാസ് എടുക്കും.
നോക്ക്, നല്ല രസമുണ്ടല്ലേ? നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്.
എല്ലാ ഹോലും മാറി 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 ഡിസൈൻസ് ആണ്. ഏത് ഹോളിലെ പെയിൻ നേരെ വെക്കണ
നിങ്ങൾക്ക് വേണോടി ഇത്? ഇതെന്താ വില?
100 റുപ്യ ഒരു സെറ്റാണ്. ഒരു സെറ്റിലെ കുറേ ഡിസൈൻസ് കിട്ടും.
ഒരെണ്ണം എടുക്കോ? ഒരെണ്ണം ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഒന്ന് ചെയ്ത് നോക്കിയടി. കാത്തു ചെയ്ത് നോക്കണം കേട്ടോ. ഓ സോറി. രസമുണ്ടല്ലേ? അടിപൊളിയല്ലേ? Okay, thank you. ഓ അങ്ങോട്ടെ റാണി 100 റുപ്യാണ് കേട്ടോ അതിന്. വെടിക്കെട്ടിനുള്ള കുഴികൾ കേട്ടോ, ചിലതൊക്കെ ഇങ്ങനെ മൂടി വെച്ചിരിക്കുകയാണ്. നാളെ പുലർച്ചയ്ക്കാണ് കേട്ടോ. ചെറിയ ചെറിയ കുഴികൾ, വലിയ കുഴികൾ എല്ലാം ഉണ്ട്. ഇനി ഇവിടെ ഒരു മേഴ്സിലെസിൻ്റെ ഐസ്ക്രീം ഒന്ന് കഴിച്ചു നോക്കട്ടെ. കുറേ ബാഗുകൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല ക്ലാസിക് ഡിസൈൻ ഉള്ളത്. ആ തന്നെ അതന്നെ അതന്നെ, കുഴപ്പമില്ല. കണ്ടോ, ഞങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടത്? ഇത് എത്രയാ അതിന്? 200 രൂപയുള്ളൂ. കുറേ സാധനങ്ങൾ കൊള്ളൂ കേട്ടോ. നോക്കട്ടെ, ഒന്ന് കാണിച്ചു കൊടുത്താൽ നമ്മുടെ ഫോളോവേഴ്സിന്. ഓ, അല്ല റേഷൻ കടയിൽ പോവല്ലേ അരി സാധനങ്ങളൊക്കെ.
റേഷൻ കടയല്ല, അത്യാവശ്യം രണ്ട് ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചാക്കാൻ തോന്നുന്നു.
പക്ഷെ ഇത് ഒരു തരം പ്രത്യേക തരം ഫാബ്രിക് അല്ലേ?
തുണിയാണോ ചാക്കാണോ? ജൂട്ട.
ജൂട്ട് പോലത്തെ എന്തോ ഒരു സാധനം. ഇങ്ങനത്തെ മാച്ചുള്ള ചുരിദാറിൻ്റെ ടോപ്പ് ഇടാണെങ്കിൽ അടിപൊളി അല്ലേ?
ഇത് വേണോ? ആന വേണോ? ആന ആന ഈ കളർ നല്ല.
അത് നല്ലതാണ്. നമ്മൾ നടുവിലാലെത്തിട്ടോ. അവിടെ നിന്ന് ഇവിടെ പാറമേക്കാവിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പുരപ്പറമ്പിൽ കൂടെ നടന്ന് നടന്ന് ഇവിടെ എത്തി. ഇവിടെ നിന്ന് ഇവിടെ ഒരു മതിലുള്ള കാരണം നമുക്ക് ഇറങ്ങി നടക്കണം. ഇറങ്ങി ഇനി ഇവിടെ വന്നിട്ട് ഇതീ കൂടെ റൈറ്റ് തിരിഞ്ഞാൽ അവിടെ കുറച്ച് ആനകളും കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് പന്തൽ പണികളൊക്കെ നടക്കുന്നുണ്ട് അർജൻറ്റ് ആയിട്ട്. വലിയ 6 mm പ്ലേറ്റിൻ്റെ ഉള്ളിൽ ഈ മറ്റേ ഇളാങ്ക് പോലത്തെ സാധനം അടിച്ചിറക്കിയിട്ടാണ് ഇത് ഉറപ്പിക്കുന്നത്. എത്ര സ്പാനാ നോക്ക്, ഏകദേശം ഒരു 40-30 മീറ്ററോളം സ്പാനിലാണ് കേട്ടോ ഇത് പന്തലുണ്ടാക്കുന്നത്, തൂണുകളൊന്നും ഇല്ലാണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഇവിടെ എന്തൊക്കെയോ പൂജകളോ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരെ കാണാനുണ്ട്. അന്തരീക്ഷം നല്ല തണുത്ത് മഴ ഇങ്ങനെ തയ്യാറായി നിൽക്കുന്ന പോലെ അടിപൊളി വൈബ് എന്നൊക്കെ പറയാം. അങ്ങനെ നമ്മൾ നടുവിലാല അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് നടക്കുകയാണ്. കുറേ ആൾക്കാരെ കാണുന്നുണ്ട്. ഇങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ പ്രിക്കോഷൻ എടുക്കണം. എന്തും എപ്പോഴും സംഭവിക്കും. അല്ല ആന ഓടേ എന്തെങ്കിലുമൊക്കെ ഉണ്ടായേക്കാം. കഴിഞ്ഞ വർഷത്തെ റാണി ഒരു റെക്കോർഡ്, ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ പൂരത്തിന് ഒരു പോക്കറ്റടി പോലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു പോക്കറ്റടി പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളൊരു പ്രത്യേകത ഉണ്ടായിരുന്നു.
പോക്കറ്റടി. പക്ഷെ പൂരം വെടിക്കെട്ട് ഒക്കെ.
ആ വേറെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ എപ്പോഴും ഫാമിലി വരുമ്പോൾ ഒരു ഓട്ടമോ പ്രശ്നങ്ങളോ ഉണ്ടായി കഴിഞ്ഞാൽ സേഫായിട്ടിരിക്കണം. നോക്കട്ടെ, ഒരു ആനയുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു സ്റ്റാച്ചു നോക്കാം നമുക്ക്. എന്താ വില ചോദിച്ചു നോക്കാം. ഇത് എന്താ വില? 250-ലെ മരത്തിൻ്റെ ആണോ അത്? Okay okay, 200, 300. ആളുകളൊക്കെ ക്യാമറ പിടിച്ച് അതിൻ്റെ മുന്നിൽ കൂടെ നടക്കാണ്. എന്താണാവോ, നല്ല ലക്ഷണമൊത്ത ആനന്നൊക്കെ പറയണ മതി കേട്ടോ. കൊമ്പ്. ഓ എന്താ ഹൈറ്റ് അല്ലേ കാത്തു?
ഞങ്ങളൊരു ദിവസം പുറത്ത് എന്താ ഒരു ആനേന്റെ പുറത്ത് കയറിയിട്ട് പപ്പ എന്താ അതിന്റെ മുകളിൽ എന്നെ നിർത്തിയത് ഓർമ്മ.
നടക്കാൻ പറ്റുന്നില്ല.
ആ നടന്നു കഴിഞ്ഞാൽ ചങ്ങലൊക്കെ ഊരി കഴിഞ്ഞാൽ വിവരം അറിയും നമ്മൾ. ഇനി ഇവിടുന്ന് നടക്കാം. വേറെ എന്തൊക്കെ കാഴ്ചകളുണ്ടെന്ന് കാണിച്ചു തരാം. അവിടുന്ന് കുറച്ച് ആനകൾ വരുന്നുണ്ട് കേട്ടോ. 2-3 എണ്ണം വരി വരിയായി വരുന്നുണ്ട്. നല്ല ചൂടൊന്നും ഇല്ലാത്ത കാരണം ആനകൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നു തോന്നുന്നുണ്ട്. It's coming.
ആന വരുന്നു. നാലെണ്ണം ഉണ്ട് കേട്ടോ. ഓ, അത് കുളിച്ച് പൊട്ടൊക്കെ തൊട്ട് ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട് ആനേനെ നിർത്തി കൊടുത്തിരിക്കുകയാണ്. അതാ അതാ മൂവിങ്. ഇത് നമ്മുടെ ഗായത്രി സുരേഷ്. ഒഴിക്കട്ടെ.
നോക്ക്.
ഇതെന്താ? പാനിപൂരി.
ഇത് പാനിപൂരിയാണ്. ഇത് ചെന്നൈയിൽ നിന്നുള്ള ഒരു അണ്ണനാണ്. ഇവിടെ ഇത് ഒഴിക്കണം.
ഇപ്പൊ നമ്മൾ കഴിച്ചത് എന്തായിരുന്നു? ബേൽപൂരിയ.
അത് ഇതെന്താ, സാലഡ് അല്ലേ? എന്നാ സാലഡ്.
ഇതിന്റെ പേരെന്താ? സാലഡ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇവിടെ ഒഴിക്കട്ടെ.
എടുക്ക്, ഒരെണ്ണം എടുക്ക്.
ഇത് ഒഴിക്ക്.
ആ,
എങ്ങനെ? എങ്ങനെയുണ്ട്? സൂപ്പർ ടേസ്റ്റി അല്ലേ? പിന്നെ മസാലയൊക്കെ അടിപൊളി,
ഹിന്ദിക്കാരുണ്ടാക്കണ പോലെ ഒന്നല്ല.
നല്ല ടേസ്റ്റ്. എനിക്കറിയാം.
അങ്ങനെ ഞങ്ങൾ പാറമേക്കാവുന്ന് റൈറ്റ് എടുത്ത് പോയി കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് റൗണ്ട് വലം വെച്ച് തിരിച്ച് പാറമേക്കാവിന്റെ തന്നെ അവിടെ എത്തി. നമ്മൾ വണ്ടി വെച്ചോടത്തേക്ക് നമുക്ക് പതുക്കെ നടക്കാം. കളക്ടറാണ്, ജില്ലാ കളക്ടർ ഇരിക്കണു. ഹായ് കളക്ടർ അത്.
ആണ്.
Yes, some VIPs are going. അങ്ങനെ പാറമേക്കാവ് അമ്പലം ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ആൾക്കാരെ കൊണ്ട് നിറഞ്ഞു കേട്ടോ. അപ്പോൾ ഫുൾ ആളുകളെ കൊണ്ട് നിറഞ്ഞു. അതെ, എന്റെ അവിടത്തേക്കുള്ള തിരക്ക് കൂടിക്കൂടി വന്നു കേട്ടോ. ഇവിടെ ആനകളെ സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുടമാറ്റമൊക്കെ നാളെയാണ്, ഇന്ന് ചമയാണ്. എലഫൻറ്റ് സ്ക്വാഡിന്റെ വണ്ടിയൊക്കെ ഉണ്ട് ഇവിടെ ആനകളെ നിരീക്ഷിക്കാനും മറ്റുമായിട്ട്. അങ്ങനെ തൃശ്ശൂർ പൂരത്തിന്റെ വിശേഷങ്ങൾ നമ്മുടെ ഫോളോവേഴ്സിന് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്.
ആനച്ചമയം ദിവസം.
ആനച്ചമയാണ്. നാളെയൊക്കെയാണ് പൂരങ്ങളും പരിപാടി. അപ്പം ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് എക്സിബിഷന് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. സാധാരണ എല്ലാ വർഷമുള്ള പോലെ തന്നെയാണ്, പക്ഷേ എന്തെങ്കിലും കുറച്ച് പ്രൊഡക്റ്റുകളൊക്കെ പുതിയതുണ്ടാവും അല്ലേ? എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ബൈ.